പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ ഇടയിൽ ഒഴിച്ചുകൂടാനാവാത്ത വളരെയേറെ സ്വാധീനം ചെലുത്തുന്ന ഒരു കാര്യമാണ്, ഒരു മേഖലയാണ് സോഷ്യൽ മീഡിയകൾ. സോഷ്യൽ മീഡിയകൾ നമ്മുടെ ജീവിതത്തിൻ്റെ നിരന്തരമായ ഇടപെടലിലൂടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു കാലഘട്ടത്തിൽ പത്രമാധ്യമ സ്ഥാപനങ്ങളുടെ മേധാവികളും ഉന്നത രാഷ്ട്രീയ മേധാവികളുമൊക്കെ പുറം ലോകം എന്തറിയണമെന്ന് തീരുമാനിച്ചിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ആധികാരികമായ വിവരങ്ങൾ സമൂഹത്തിനോട് ഷെയർ ചെയ്യപ്പെടുന്നതിന്, സമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നതിന് ഒരുപക്ഷെ ആധുനിക കാല സാമൂഹിക മാധ്യമങ്ങൾ വളരെയേറെ പങ്കുവഹിക്കുന്നുണ്ട്. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന വാർത്തകൾ മാത്രം പുറം ലോകം അറിഞ്ഞാൽ മതി എന്നതിൽ നിന്ന് കൃത്യമായ ഓരോ വ്യക്തിക്കും ഇടപെടലുകൾ നടത്തി കാര്യങ്ങൾ അവതരിപ്പിക്കാനൊക്കെ കഴിയുന്ന ഒരു കാലഘട്ടമാണിത്. ഒരുപക്ഷെ 970-കൾ മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചു നോക്കിയാൽ വളരെ വലിയൊരു കുതിച്ചുയരൽ ഈ വിഷയത്തിൽ സാമൂഹിക മാധ്യമങ്ങളുടെ വളർച്ചയിൽ ഒരുപക്ഷെ നമ്മുടെ പഴയ തലമുറയിൽപ്പെട്ട ഉപ്പമാര് ശ്രദ്ധിക്കുന്നുണ്ടാകും. 970-നൊക്കെ മുമ്പ് 80 കാലഘട്ടങ്ങളിലൊക്കെ ഇത് ചിന്തിക്കുക പോലും അസാധ്യമായിരുന്നൊരു സാഹചര്യത്തിൽ നിന്നാണ് ഇത്രത്തോളം സാമൂഹിക മാധ്യമങ്ങളുടെ വികാസമുണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇടപെടലുകൾ നടത്തുമ്പോൾ ഗൗരവതരമായി മനസ്സിലാക്കേണ്ട ചില സംഗതികളുണ്ട്. എങ്ങനെയായിരിക്കണം സോഷ്യൽ മീഡിയയുടെ ഉപയോഗം മുസ്ലിമീങ്ങൾ നടത്തേണ്ടത്? എല്ലാത്തിലും ഇസ്ലാമിന് അതിൻ്റെതായ കാഴ്ചപ്പാടുകളും ഇടപെടലും ഉള്ളതുപോലെ ഈ വിഷയത്തിലും കൃത്യമായ ഇടപെടൽ ഇസ്ലാമിന്റെ ഭാഗത്ത് നിന്നുണ്ട്. ഒരുപക്ഷെ ഇന്ന് വളരെയേറെ കാര്യമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു സംഗതി കൂടിയാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ വേറെങ്ങും പോകണ്ട. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് നടക്കുന്ന പല വർഗീയ കലാപങ്ങളുടെ പിന്നിലും ഇത്തരം ചില സോഷ്യൽ മീഡിയകളിലെ പോസ്റ്റുകളാണ്, വാർത്തകളാണ് എന്നത് തന്നെ നമ്മുടെ മുന്നിലുണ്ട്. ഒരൊറ്റ പോസ്റ്റ് കാരണം വടക്കേ ഇന്ത്യയിൽ നടന്ന വലിയൊരു കലാപം, വലിയൊരു സംഘട്ടനം നമ്മൾ കണ്ടുപോയതാണ്. സോഷ്യൽ മീഡിയകൾ എത്രത്തോളം ജനമനസ്സുകളിൽ സ്വാധീനം ചെലുത്തുന്നുവെന്ന് വിശദീകരിച്ച് പറയേണ്ട ആളുകളല്ല നമ്മൾ, പറയപ്പെടേണ്ടവരല്ല, നമുക്ക് വ്യക്തമായി അറിയും. ഇവിടെയാണ് ഇസ്ലാമിന് ഈ വിഷയത്തിൽ ഈ കാലഘട്ടത്തിൽ ഇടപെടലുകൾ നടത്തേണ്ട ചില മേഖലകൾ നമ്മൾ തിരിച്ചറിയേണ്ടത്. ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി തിർമിദിയിൽ നമുക്കിങ്ങനെ കാണാൻ കഴിയും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി.
മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മനുഷ്യന്റെ ഇസ്ലാമിന്റെ മേന്മകളിൽപ്പെട്ടതാണ് അനാവശ്യമായ കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. ഒരു മനുഷ്യന്റെ ഇസ്ലാമിക സ്വഭാവത്തിന്റെ മേന്മകളിൽപ്പെട്ടതാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആവശ്യമില്ലാത്ത, ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങളുടെ പിറകെ എന്തിനാണ് നമ്മൾ പോകുന്നത്? നമ്മുടെ ഇന്ത്യയിലെ, കേരളത്തിന്റെ നമ്മുടെ ഇന്നത്തെ സാഹചര്യം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന അധിക കമന്റുകളും അതിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് മനസ്സ് പ്രക്ഷുബ്ധമാകുന്നു എന്നതല്ലാതെ ഒരു പ്രയോജനം അതിലില്ല. എന്നാൽ മറുപടി കൊടുക്കേണ്ട ഇടങ്ങളുണ്ട്. അത് നമ്മൾ മറുപടി കൊടുക്കാൻ സമയം കണ്ടെത്തുക തന്നെ വേണം, അതിന് കഴിയുന്ന സാഹചര്യമുള്ള ആളുകൾ. പക്ഷേ മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി, സോഷ്യൽ മീഡിയയിലെ ഇടപെടലിൽ വാട്സപ്പ് ആകട്ടെ, ഫേസ്ബുക്ക് ആകട്ടെ, യൂട്യൂബ് ആകട്ടെ, ട്വിറ്റർ ആകട്ടെ, ഇൻസ്റ്റ ആകട്ടെ, ഏതാണെങ്കിലും എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ ഹദീസ് നമ്മുടെ മുന്നിലുണ്ടാകണം, ഈ ഹദീസ് നമ്മുടെ ഉള്ളിലുണ്ടാകണം. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു ഇസ്ലാം വിശ്വാസി, ഒരു ഇസ്ലാം മത വിശ്വാസി, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി തലയിടാതിരിക്കുക എന്നുള്ളത് അവന്റെ മതം അവനോട് അനുശാസിക്കുന്ന നിയമമാണ്, പ്രവാചക കൽപ്പനയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ അത് ഏതൊക്കെയെന്ന് വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വേണ്ടാത്തിടത്തൊരു അരുതാത്ത സ്ഥലങ്ങളിൽ പോയി അരുതാത്ത അഭിപ്രായ പ്രകടനങ്ങൾ നടത്താതിരിക്കുക, വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. അത് എങ്ങനെയാണെങ്കിലും ഒറ്റവാക്കിൽ അങ്ങനെ പറഞ്ഞാൽ മതിയാകും.